Bigg Boss Malayalam season 6 നമ്മുടെ സായി വീണ്ടും കൺഫെഷൻ റൂമിലേക്ക് പോയിട്ടുണ്ട്. ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ സായി പോയിട്ട് പറയുന്നുണ്ട്, ഇന്നലത്തെ ടാസ്കിൽ ഞാനൊരു ആവേശം കാണിച്ച് കുറച്ച് കൂടുതലായിട്ടൊക്കെ പെർഫോം ചെയ്തു. അപ്പോൾ ചെറിയ പെയിനൊക്കെ ഉണ്ട്, ബട്ട് അത് ഭയങ്കര സീരിയസ് ആയിട്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ പോയാൽ മതിയോ എന്നറിയാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ Bigg Boss പറയുന്നുണ്ട്, സായി നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ തന്നെ പോയാൽ മതി, ഇതിലും ഊർജത്തോടെ ഗെയിം കളിക്കൂ എന്ന് Bigg Boss പറയുന്നുണ്ട്. അപ്പോൾ സായി പറയുന്നത്, അപ്പോൾ ഞാൻ ഇനി ഹെൽത്തൊന്നും ഞാൻ അങ്ങനെ നോക്കുന്നില്ല, അപ്പോൾ ഞാൻ കയറി കളിക്കട്ടെ, അതായത് ഞാനിങ്ങനെ ശ്രദ്ധിക്കും, ബട്ട് എന്നാലും ഞാൻ കളിക്കട്ടെ. അപ്പോൾ Bigg Boss പറയുന്നുണ്ട്, അതായത് സായി ആരോഗ്യം വളരെ പ്രധാനമാണ്, ആരോഗ്യമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകൂ, മികച്ച രീതിയിൽ കളിക്കൂ എന്ന് Bigg Boss സായിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ സായിക്ക് സത്യത്തിൽ കളിക്കണമെന്നുണ്ട്, ടാസ്കുകൾ ചെയ്യണമെന്നുണ്ട്, ഇറങ്ങി കളിക്കണമെന്നൊക്കെ ഉണ്ട്. മേ ബി നമുക്കറിയില്ലല്ലോ ഒരാളുടെ ഫിസിക്കൽ കണ്ടീഷൻ എന്താണെന്നുള്ളത്. അപ്പോൾ സായി ഇങ്ങനെ നിരന്തരം എപ്പോഴും പറയുന്ന സ്ഥിതിക്ക് സായിക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഹെൽത്തൊക്കെ നോക്കി കളിക്കുക, എങ്കിൽ ഒരു പക്ഷേ മുന്നോട്ട് പോകാൻ പറ്റും. ഹെൽത്ത് നോക്കാതെ കളിച്ചാൽ ആരോഗ്യ കാരണങ്ങളാൽ ചിലപ്പോൾ പുറത്തു പോകേണ്ടി വരും. അപ്പോൾ സായി എന്തായാലും ബിഗ് ബോസിൻ്റെ അടുത്ത് ഇക്കാര്യങ്ങളൊന്നും കൺഫേം ചെയ്യുന്നതിന് പോയതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ലൈവിൽ ഈ സംഭവങ്ങളൊക്കെയാണ് നടന്നിട്ടുള്ളത്. കൂടുതൽ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.